ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണം ഉച്ചക്കലത്തേക്ക്. അതിന് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് വേവിക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയോടും ചേർത്ത് അങ്ങനെ കുക്കറിൽ വെച്ച് വേവിക്കുമ്പോൾ അപ്പോൾ അത് പുറത്തോട്ട് ഇങ്ങനെ തെറിക്കില്ല. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് എല്ലാ പച്ചക്കറിയൊക്കെ ഇട്ടിട്ടുണ്ട് അതിലോട്ട്. എന്നിട്ട് നമുക്ക് ഒരു വിസിലൂടെയും കേൾപ്പിക്കാം, അധികം കൂടണ്ട, അപ്പോൾ വെന്ത് പോകും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം സാമ്പാർ. ഞാനിപ്പോൾ താളിക്കുന്നതിനോടൊപ്പം തന്നെയാണ് വെണ്ടയ്ക്കയൊക്കെ ഇടുന്നത്. അങ്ങനെ കടുക് പൊട്ടിച്ച് വേപ്പിലയും ഇട്ട് പിന്നെ ചെറുള്ളിയും വെളുത്തുള്ളിയോടിയും അരിഞ്ഞിട്ടുണ്ട്, അതോടെയും ചേർത്ത് വഴറ്റും അതിൽ. പിന്നെ ഉലുവയും കുറച്ച് ജീരകവും ചേർത്ത് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല മണവും ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. അതൊന്ന് ചെയ്ത് നോക്കുക അങ്ങനെ. എന്നിട്ട് ഞാൻ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി എന്നിട്ട് അതിൽ കൂടി നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കക്ക് വേവ് കുറവാണല്ലോ. അപ്പോൾ വെണ്ടയ്ക്കയും അതിൽ കൂടി ഇട്ടിട്ട് നമുക്ക് വഴറ്റാം. അപ്പോൾ അങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഈ സാമ്പാർ പിന്നെ തിളപ്പിച്ച് മതി ഒന്ന് കുറച്ച് നേരം ഇട്ട് നമ്മൾ അതിലിട്ട് വരിക. അപ്പോൾ അത് വെന്ത് കിട്ടിക്കോളുമല്ലോ വെണ്ടയ്ക്ക. അതിൻ്റെ ഒപ്പം തന്നെ തക്കാളി കൂടിയും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിയായാലും ഇട്ടാൽ മതി. ഞാനിപ്പോൾ തനി ഉലുവ തന്നെയാണ് ഇട്ട് കൊടുത്തത്. അത് കുഴപ്പമില്ല, അറിയില്ല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പൊടിയായാലും കുഴപ്പമില്ല, അത് സാധാരണ ഉലുവയായാലും കുഴപ്പമില്ല ഇട്ട് കൊടുക്കാം. നമുക്ക് അധികം ഇടരുത്, കുറച്ച് അഞ്ചാറെണ്ണം ഇട്ടാൽ മതി. ഇപ്പോൾ പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. പുളിവെള്ളം ഒഴിച്ച് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ശർക്കര ശർക്കരയും ഇട്ട് കൊടുക്കാം നമുക്ക്. അതൊരു ടേസ്റ്റാണ്. അത് കൂടി ചേർക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റായിട്ട് തോന്നും പുളിയും കൂടി. അത് പിന്നെ ഉച്ചക്ക് ചീര ചീരയും മുട്ടയോടി ഇട്ട ഒരു ഇത് തോരൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് മോളുണ്ടാക്കണേണ്. നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുമാണ് ഇന്ന് ഉച്ചക്ക് സ്പെഷ്യലായിട്ടുള്ളത്. സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്, ചീരയുടെ തോരൻ ഇട്ടിട്ടുണ്ട്, പിന്നെ ബീൻസ് ഒലത്തിയതുണ്ടായിരുന്നു അതോടെയും ചേർത്തിട്ടുണ്ട്. പിന്നെ കായും ചെമ്മീനോടിയും വെച്ചതുണ്ടായിരുന്നു, അതോടെയും മതി. അപ്പോൾ ചെറിയ സിമ്പിളായിട്ട് ഊണാണെങ്കിലും നല്ല ടേസ്റ്റുള്ള ഊണായിരുന്നു. അപ്പോൾ എന്നാൽ എല്ലാവരും ഇങ്ങനെ ചീരയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ.